നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മൊത്തത്തിലൊരു അഴിച്ചുപണി തന്നെയാണ് ganesh kumarിൻ്റെ മനസ്സിലുള്ളത്. ആദ്യ പണി മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവിന് തന്നെ കൃത്യമായി കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നു. അതിൻ്റെ വാർത്ത പുറത്തു വന്നിരുന്നു. രണ്ട് തരത്തിലുള്ള നീക്കം നടത്തി. ഒന്ന്, ഗതാഗത വകുപ്പിൽ നിലവിൽ ശുപാർശ ചെയ്തിരുന്ന ട്രാൻസ്ഫർ ഓർഡറുകളും സ്ഥാനക്കയറ്റവും ഒക്കെ തന്നെ മരവിപ്പിച്ചു. രണ്ടാമതായി പി യു സി പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി ആറ് മാസം എന്നത് ഒരു വർഷത്തേക്കാക്കി മാറ്റി. അതിലുണ്ടായിരുന്ന അഴിമതി ആരോപണമൊക്കെ തന്നെ തുടച്ചു നീക്കിയിരിക്കുന്നു. അങ്ങനെ ഓരോ ആരോപണങ്ങളും ഓരോ കറകളുമൊക്കെ തുടച്ചു നീക്കുക എന്നുള്ള ലക്ഷ്യമാണ് ganesh kumarിൻ്റെ മുന്നിലുള്ളത്. ganesh kumar ഗതാഗത വകുപ്പിനെ മൊത്തത്തിൽ പൊടിതട്ടിയെടുത്ത് മികച്ച രീതിയിലേക്ക് വാർത്തെടുക്കാനുള്ളൊരു വലിയ ശ്രമത്തിലാണ്. വലിയ ആരോപണം നിലനിൽക്കുന്നത് കെ എസ് ആർ ടി സിയിലാണ്. K S R T C അങ്ങ് വലിയ ലാഭത്തിലാക്കാമെന്നുള്ള ഉദ്ദേശമില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ അപകടാവസ്ഥയിൽ നിന്നും മാറ്റി തട്ടുകേടില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടു എത്താൻ സാധിക്കും, എത്തിക്കാൻ കഴിയും എന്നുള്ള പ്രത്യാശയാണ് ganesh kumar പങ്കുവയ്ക്കുന്നത്. അപ്പോഴാണ് അദ്ദേഹം പുതിയൊരു പ്രപ്പോസൽ കൂടി പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ഓരോ മുക്കിലും മൂലയിലും പൊതുഗതാഗതം കൊണ്ടുവരുമെന്ന ഒരു പ്രഖ്യാപനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിനെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ഇടവഴികളെയും ഉൾപ്പെടുത്തി രാജ്യത്ത് ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഗതാഗത സംസ്കാരം അത് നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരാൻ കഴിയും. കേരളത്തിലെ ഓരോ മേഖലകളിലും പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തിലെ ചെറിയ റോഡുകൾ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനകീയമായി കേരളത്തിൽ ഒരു പൊതുഗതാഗത സംവിധാനം ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് മുന്നിലുള്ളത്. ഇന്ത്യയിൽ മറ്റെവിടെയും കാണാത്ത തരത്തിലുള്ളൊരു വലിയ പരിഷ്കാരം. മുഖ്യമന്ത്രിയുമായി ഇതേക്കുറിച്ച് അല്പനേരം സംസാരിക്കാനായി കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനെല്ലാം പഠിച്ച ശേഷം കാണാമെന്നുള്ളത്. മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച വിശദമായ പ്രപ്പോസൽ നൽകിയിട്ടുണ്ട്. വിശദമായി അദ്ദേഹം പരിശോധിച്ച ശേഷമായിരിക്കും ഒരു നടപടി സ്വീകരിക്കുന്നത്. ഈ പ്രപ്പോസലിനെ മുഖ്യമന്ത്രി അംഗീകരിച്ച് കഴിഞ്ഞാൽ ഇന്നേ വരെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയ പൊതുഗതാഗത സംസ്കാരത്തിന് നമുക്ക് തന്നെ തുടക്കം കുറിക്കാൻ കഴിയും. നമ്മൾ ചിന്തിക്കാത്ത തരത്തിലുള്ള ജനകീയമായ പരിഷ്കാരത്തിനുള്ളൊരു നിർദ്ദേശം താൻ മുന്നോട്ട് വച്ചിരിക്കുന്നുവെന്നാണ് കെ ബി ganesh kumar പറയുന്നത്. മുൻപ് ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നപ്പോൾ ഈ നടപടിക്ക് വേണ്ടി താനൊരു ഉത്തരവിറക്കിയിരുന്നു. പക്ഷേ താൻ പോയതിനു ശേഷം അത് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. മുഖ്യമന്ത്രി അനുവദിച്ചു കഴിഞ്ഞാൽ ആ ഉത്തരവ് തന്നെയായിരിക്കും ആദ്യം പൊടിതട്ടിയെടുക്കുന്നത്. അതുതന്നെയാണ് തിരിച്ചു വരാനായി പോകുന്നത്. ഇതിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് അത്ഭുതകരമായ പൊതുഗതാഗത സംവിധാനം ഒരുക്കാൻ നമുക്ക് കഴിയും. കഴിഞ്ഞ ദിവസമാണ് പിണറായി വിജയൻ മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായി ganesh kumar സത്യപ്രതിജ്ഞ ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ കെ എസ് ആർ ടി സിയെ ലാഭത്തിനാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇപ്പോഴുള്ള അപകടാവസ്ഥയിൽ നിന്നും കരകയറ്റുമെന്നും അതിനുള്ള പരമാവധി ശ്രമമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന് കഴിയുമെന്ന പ്രതീക്ഷയും അദ്ദേഹം അർപ്പിക്കുന്നുണ്ട്. അതിനായി തൊഴിലാളികളും യൂണിയനുകളും സഹകരിക്കണമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. ഓട്ടോമൊബൈൽ കാര്യങ്ങളിൽ ഇഷ്ടമുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ പരിഷ്കരണങ്ങൾ വളരെ വേഗത്തിലാക്കാനായി ശ്രമിക്കുന്നുണ്ട്. ഒന്നും വെച്ച് താമസിപ്പിക്കുന്നില്ല എന്നും രണ്ടര വർഷമാണ് ഇനി ബാക്കിയുള്ളത്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ഈ സമയത്തിനുള്ളിൽ തന്നെ ചെയ്ത് സർക്കാരിന് സൽപ്പേരുണ്ടാക്കാനായിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. എല്ലാ കാര്യങ്ങളും പഠിക്കാനായി ഒരു ആഴ്ച സമയം വേണമെന്നും കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയായിരിക്കും ഇനി മുന്നോട്ട് പോവുക എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.